Good evening. രാവിലെ ഈ വർഷത്തെ കുടുംബസംഗമത്തിന് എത്തിച്ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇന്നലെ ഒരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ബോംബെയിൽ പോകേണ്ടി വന്നുകൊണ്ടും അവിടെ നിന്ന് തിരിച്ചെത്താനായിട്ട് ഉച്ചയ്ക്ക് ശേഷമേ സാധിച്ചുള്ളൂ എന്നുള്ളതുകൊണ്ട് നേരെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. എന്തായാലും നഷ്ടം എനിക്കാണ്, നിങ്ങൾക്ക് നഷ്ടമില്ല. കാരണം ഞാൻ വന്നില്ലെങ്കിലും ഇവിടെ ഇന്ന് വളരെ ഗംഭീരമായിട്ട്, വളരെ ആഹ്ലാദകരമായിട്ട് ഗംഭീരമായിട്ടുള്ള കായിക പരിപാടികളും അതിഗംഭീരമായിട്ടുള്ള കലാപരിപാടികളും സംഘടിപ്പിച്ചായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇതിൽ പങ്കെടുത്ത മുഴുവൻ വ്യക്തികളെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം തന്നെ വിജയികൾക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. മറ്റ് മത്സരങ്ങളല്ലാതെ പ്രോഗ്രാം അവതരിപ്പിച്ച മുഴുവൻ ആൾക്കാരെയും അഭിനന്ദിക്കുന്നു. ഇതിലെ സംഘാടകരെ, പ്രത്യേകിച്ച് വേണു sir, Seema madam, Bipin, G Jibin, Rashmi, H R ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് വ്യക്തികൾ, പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം കൊടുത്ത ടോണി, എല്ലാവർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ. എനിക്കിവിടെ പതിവിൽ വ്യത്യസ്തമായിട്ട് ഇന്നിപ്പോൾ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞ വളരെ എനർജറ്റിക് ആയിട്ടുള്ള അടുത്ത തലമുറയാണ്. ഞാനിവിടെ വന്നിരുന്ന സമയം മുതൽ ഈ സമയം വരെ ഇവിടെ ഡാൻസ് ചെയ്യുന്നത് ഏറ്റവും ചെറിയ കുട്ടികളാണ്, ഏറ്റവും കൊച്ചു കുട്ടികളാണ് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചരിത്രത്തിനെ രണ്ടായി പകുക്കുന്നവർ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ആദ്യമായിട്ട് ചരിത്രത്തിനെ രണ്ടാക്കിയത് ജീസസ് ക്രൈസ്റ്റാണ്. ജീസസ് ക്രൈസ്റ്റിന് മുമ്പും ജീസസ് ക്രൈസ്റ്റിന് ശേഷവും, അതായത് ഒരു എ ഡി ബി സി എന്ന കാലഘട്ടത്തെ തിരിച്ചത് ജീസസ് ക്രൈസ്റ്റാണ്. അതുപോലെ പിന്നീട് കേട്ടിരിക്കുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത് വിക്ടർ യുഗോയെ പറ്റിയാണ്. വിക്ടർ യുഗോയുടെ പാവങ്ങൾ എന്നൊരു നോവലുണ്ട്. ആ നോവല് ആൾക്കാരെ തരംതിരിച്ചത് പാവങ്ങൾ എന്ന നോവൽ വായിച്ചവരും വായിക്കാത്തവരും. ഏറ്റവും അടുത്ത കാലത്ത് ചരിത്രത്തെ വീണ്ടും നമ്മൾ വിഭജിക്കുന്നത് കോവിഡുമായി ബന്ധപ്പെട്ടതാണ്. കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും. കോവിഡിന് ശേഷമുള്ള യുഗം എന്ന് പറയുന്നൊരു ഒരു പുതിയ തലമുറയുടെ യുഗമാണ്. അതിനുശേഷം ജനിച്ച കുട്ടികൾ അല്ലെങ്കിൽ ആ കോവിഡ് കാലഘട്ടത്തിലൂടെ വളർച്ചയിലേക്ക് എത്തുന്ന കുട്ടികളെല്ലാം തന്നെ നമ്മളിൽ നിന്നെല്ലാം വ്യത്യസ്തരായിട്ട് വളരെ ഡിജിറ്റലി ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു താളബോധം പോലും, എനിക്ക് ഇന്നിപ്പോ കുട്ടികളുടെ ഡാൻസ് കണ്ടതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണ്, താളബോധം പോലും വലിയ മാറ്റം വന്നു. നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എന്റെയൊക്കെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മോഹൻചേട്ടന്റെയൊക്കെ കാലഘട്ടത്തിലുള്ള ആൾക്കാരെല്ലാം പോയിരുന്ന ഒരു താളബോധം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പേരൻസ് പോയിരുന്ന ഒരു താളബോധമല്ല അവരുടെ കുട്ടികളിലേക്ക് വന്നിരുന്നത്. നമ്മുടെ താളബോധം എന്ന് പറയുന്നത് പണ്ട് പറയും, അമ്മ ഗർഭം ധരിക്കുമ്പോൾ, കുഞ്ഞ് ജനിക്കാറാവുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്ന അവയവം എന്ന് പറയുന്നത് കാതുകളാണ്. കുഞ്ഞ് ഗർഭപാത്രത്തിൽ തന്നെ ഗാനങ്ങൾ കേട്ടു തുടങ്ങും, അമ്മ സംസാരിക്കുന്നത് കേട്ടു തുടങ്ങും, അല്ലെങ്കിൽ പാട്ടുകൾ കേട്ടു തുടങ്ങും എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഒരു താളബോധം കുഞ്ഞിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് പണ്ടത്തെ കാലത്ത് പ്രായമായ അമ്മമാരെല്ലാവരും പറയും, ഈ മലയാളിയുടെ താളബോധം എന്ന് പറയുന്നത് നമ്മൾ ഈ അമ്മിയിൽ അരയ്ക്കുന്ന പോലെ ഒരു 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 താളമുണ്ടല്ലോ, അമ്മിയിൽ അരയ്ക്കുന്ന ഒരു താളം, ആ താളമാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ അങ്ങനെ ആയി എങ്ങനെയായിരുന്നു അന്നത്തെ കാലഘട്ടം എന്നറിയണമെങ്കിൽ ആ കാലഘട്ടത്തിലെ പാട്ടുകളിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ് കാനനഛായയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്നുള്ള ഗാനം. ആ ഗാനത്തിന് ആ ഗാനത്തിന് ഈ രണ്ട് വരിക്കുള്ള മറുപടി ഇതേ താളബോധത്തോടുകൂടി പറയുന്നത് പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ എന്ന് പറയുന്നത്. വീണ്ടും പറയുന്നുണ്ട്, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്ന് വേണ്ട ഇന്ന് വേണ്ട ഓമലാളിയാണ്. കാനനഛായയിൽ ആടുമേയ്ക്കാനായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് പുതിയ കാലഘട്ടത്തിൽ അമ്മി മാറി മിക്സി വന്നപ്പോ ഫാസ്റ്റായി, കാര്യങ്ങളെല്ലാം വളരെ ഫാസ്റ്റായി. ആ ശബ്ദം തന്നെ കേട്ടറിയാം, അമ്മിയുടെ ശബ്ദവും മിക്സിയുടെ ശബ്ദവും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പുതിയ കാലഘട്ടത്തിലെ ചോദ്യം എങ്ങനെയാണ്? ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമേക്കാൻ കാടിനുള്ളിൽ. ചോദ്യം ഒന്ന് തന്നെയാണ്. കാനനഛായയിൽ ആടുമേക്കാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പാടില്ല പാടില്ല നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് പറഞ്ഞ മറുപടി എന്തറിയുമോ? പോരൂ പുന്നാരേ പോരൂ പുന്നാരേ മാമ്പു പൂക്കും മാസമല്ലേ, അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടാണ് കാലം മാറി എന്ന് പറയാം. കാലം മാറ്റം, അതായത് കോവിഡിന് ശേഷമുള്ള പുതിയ കാലഘട്ടം എന്ന് പറയുന്നത് കുറെ കൂടി ഫാസ്റ്റ് ആയിട്ടുള്ള, കുറെ കൂടി വേഗതയേറിയ കാലഘട്ടമാണെന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യപത്രം കൂടിയായിരുന്നു നമ്മളിവിടെ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോ, ഒരു ഫാമിലി മീറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്കിലേക്ക് വന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോ യഥാർത്ഥത്തിൽ ആ വീട്ടില് മൂന്ന് ജനനമാണ് നടക്കുന്നത്. കുഞ്ഞ് മാത്രമല്ല ജനിക്കുന്നത്, അവിടെ ഒരു അമ്മയും ഒരച്ഛനും കൂടി ജനിക്കുന്നുണ്ട്. അപ്പൊ മൂന്ന് ജനനമാണ് യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നതോട് കൂടിയിട്ടൊരു വീട്ടിലുണ്ടാവുന്നത്. അപ്പൊ കുഞ്ഞ് വളർന്നു വലുതാവുന്നു, ശാരീരികമായിട്ടും മാനസികമായിട്ടും വളർന്നുകൊണ്ടിരിക്കുന്നു. ചോദ്യം ഇതാണ്, മാതാപിതാക്കൾ വളരുന്നുണ്ടോ? അമ്മയും അച്ഛനും വളരുന്നുണ്ടോ? ഇതാണ് പ്രസക്തമായ ചോദ്യം. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മത്തങ്ങ എന്ന് പറയും. മത്തങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവറിബഡി നോസ് അല്ലേ? മത്തങ്ങ ഈ വെജിറ്റബിൾ ആയിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആദ്യം ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലിപ്പം വരും, പിന്നെ അതൊരു ഓറഞ്ചിന്റെ വലിപ്പവും, അങ്ങനെ അത് വളർന്ന് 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 വലുതായിട്ട് വലിയ മത്തങ്ങയായിട്ട് മാറും. അപ്പൊ ഈ കുട്ടികളെന്താ ചെയ്യാന്ന് വെച്ചാല് ഈ വളർന്നു വരുന്ന മത്തങ്ങയെ ഒരു മൺകലം കൊണ്ട് മൂടി വയ്ക്കും.
ഈ മൺകലം കൊണ്ട് മത്തങ്ങ മൂടി വെച്ചാൽ സംഭവിക്കുക വെച്ചാൽ, ഒന്നുകിൽ കുറച്ച് കഴിയുമ്പോ മത്തങ്ങ വളർന്ന് വലുതായിട്ട് മൺകലം പൊട്ടിപ്പോവും, അല്ലെങ്കിൽ മത്തങ്ങ ശോഷിച്ച് ആ മൺകലത്തിനുള്ളിൽ ഇരുന്നു പോകും. ഈ മത്തങ്ങയാണ് ഇപ്പോഴത്തെ കുട്ടികൾ, മൺകലമാണ് മാതാപിതാക്കൾ. മൺകലം മത്തങ്ങയെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാൽ മിക്കവാറും മൺകലം പൊട്ടിപ്പോവും, അല്ലെങ്കിൽ മത്തങ്ങ അതിനുള്ളിലിരുന്ന് അതിന്റെ പൂർണ്ണ വളർച്ചയെത്താതെ ദ്രവിച്ചു. അപ്പോ ഒരു കുടുംബത്തില് ഒരു കുഞ്ഞ് ജനിക്കുമ്പോ ഇന്നത്തെ കാലഘട്ടത്തില് ഞാൻ മനസ്സിലാക്കുന്നത് പണ്ടത്തെ പോലെ നമുക്കൊരു മൺകലമിട്ട് മൂടി വയ്ക്കാവുന്ന അവസ്ഥയിലുള്ള കുട്ടികളല്ല ജനിക്കുന്നത്. കാരണം അവര് അവന്റെ ഈ മൊബൈൽ ഫോണിലൂടെ അല്ലെങ്കിൽ അവന്റെ അവന്റെ കയ്യിലൂടെ ഗാഡ്ജറ്റിലൂടെ നമ്മളെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ വിതിൻ സെക്കൻഡ്സ് മനസ്സിലാക്കുന്ന കുട്ടികളുടെ ലോകമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കുട്ടി വളരുന്നതോടൊപ്പം തന്നെ മാതാപിതാക്കളും വളരേണ്ടിയിരിക്കുന്നു. വളരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാല് മാതാപിതാക്കൾ പഠിക്കേണ്ടിയിരിക്കുന്നു, കുട്ടികളെ പഠിക്കേണ്ടിയിരിക്കുന്നു, കാലത്തെ പഠിക്കേണ്ടിയിരിക്കുന്നു, ചുറ്റുവട്ടത്തെ പഠിക്കേണ്ടിയിരിക്കുന്നു, സമൂഹത്തെ പഠിക്കേണ്ടിയിരിക്കുന്നു, മാറ്റങ്ങളെ കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അത്തരം ഒരു പഠനമില്ലാതെ പോകുന്ന മാതാപിതാക്കളാണ് എന്നുണ്ടെങ്കിൽ കുട്ടികളോടൊപ്പം എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് സമൂഹത്തെ മനസ്സിലാക്കാനും അതിലെ നന്മകളെ തിരിച്ചറിയാനും അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാനും അതില് യെസ്സും നോയും പറയാനുള്ള ധൈര്യം ഇന്നത്തെ കാലഘട്ടത്തിലെ മാതാപിതാക്കൾ കാണിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും വളരെ ചെറിയ മാതാപിതാക്കളാണ്, കൊച്ചു കുട്ടികളുടെ അച്ഛനമ്മമാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കാലഘട്ടമാണ് കോവിഡിന് ശേഷമുള്ള കാലഘട്ടം. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെക്കാട്ടിലും വേഗത്തിലാണ് മാനസികമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ച് സമയം കുറച്ച് സമയത്തേക്കെങ്കിലും ഇതൊരു ക്ലാസ് മുറിയാണെന്ന് നമ്മൾ ധരിക്കുകയാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനാണെന്നും ഇതൊരു ക്ലാസ് മുറിയാണെന്ന് നമ്മൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കാം ഒരു പക്ഷേ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മയുള്ള സമയം. നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് സ്കൂൾ ഡേയ്സ് ആണ്. ക്ലാസ്സിലിരിക്കുന്ന കാലഘട്ടമാണ് പലപ്പോഴും പലർക്കും ഏറ്റവും നൊസ്റ്റാൾജിയ ആയിട്ടുള്ള സമയമായിട്ട് തോന്നുന്നത്. അപ്പൊ അത്തരമൊരു കാലഘട്ടത്തില് ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ ശ്രമിച്ചാൽ, പാട്ട് കേട്ടിട്ടില്ലേ, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ പൂക്കുന്നൊരാ നെല്ലി മരമൊന്നുലർത്തുവാൻ മോഹം, മരമൊന്നുലർത്തുവാൻ മോഹം. അങ്ങനെ ഒരു ഓർമ്മകളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇപ്പൊ ഒരു ക്ലാസ്സിലിരിക്കുകയാണ് എന്ന് മനസ്സിലാലോചിക്കുക. അങ്ങനെ ക്ലാസ്സിലിരിക്കുമ്പോ ഒരു അധ്യാപകൻ നിങ്ങളോട് സംവദിക്കുമ്പോ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഈ ചോദ്യം വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഡ്രൈവിംഗ് അറിയാവുന്ന ആൾക്കാരൊന്ന് കൈ ഉയർത്താമോ? ഡ്രൈവിംഗ് അറിയാവുന്ന ആൾക്കാർ, ഭൂരിപക്ഷം പേരും ഡ്രൈവിംഗ് അറിയാവുന്ന ആൾക്കാരാണ്. എനിക്ക് വെളിച്ചം കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. ഭൂരിപക്ഷം പേരും ഡ്രൈവിംഗ് അറിയാവുന്ന ആൾക്കാരാണ്. ഈ ഡ്രൈവിംഗിന്റെ പ്രത്യേകത ഉണ്ട്. കാരണം ഞാനൊരു ദിവസം സുബിനായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ സുബിൻ എന്നോട് പറഞ്ഞു, സാറിന് കാര്യം മനസ്സിലാക്കണം, സാറിന് മറ്റുള്ള സൈറ്റിലെ എഞ്ചിനീയേഴ്സിനെ പോലെയോ അല്ലെങ്കിൽ ഓഫീസിലിരിക്കുന്ന ആൾക്കാരെ പോലെയല്ല എന്റെ ജോലി. എന്റെ ജോലി എനിക്ക് അത് കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ സുബിനോട് ചോദിച്ചു, സുബിൻ എന്ത് പറയുന്നത്? അപ്പോൾ പറഞ്ഞു, സാർ ഒരു കാര്യം മാത്രം കാണിച്ചാൽ മതി, ബ്രേക്ക് ഇടുന്ന സമയത്ത് എനിക്ക് ബ്രേക്ക് ഇട്ടേ പറ്റുള്ളൂ. റോഡ് വലതുവശത്തേക്ക് തിരിഞ്ഞു പോകുമ്പോൾ എനിക്ക് വളച്ചേ മതിയാവുള്ളൂ. അപ്പൊ അന്നേരം ഞാനൊരു കള്ളത്തരം കാണിക്കാൻ ശ്രമിച്ചാൽ അത്തരമൊരു ശ്രമം ഞാൻ നടത്തി കഴിഞ്ഞാൽ എന്റെ ജോലിയിൽ ഞാൻ കാണിക്കാൻ തന്നെയും ബാക്കിയുള്ളവർക്ക് അങ്ങനെയൊക്കെ പലതും ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഡ്രൈവർമാരെ പറ്റിയിട്ട് സാറ് പറയരുത്, ഡ്രൈവർമാര് ജോലിയിൽ കള്ളത്തരം കാണിക്കാത്ത ആൾക്കാരാണെന്ന് ആളുകൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നമുക്ക് എല്ലാവർക്കും കുറച്ച് സമയത്തേക്ക് ഡ്രൈവർമാരാവാം. അതാണ് ഏറ്റവും നല്ല കാര്യം. നിങ്ങളെല്ലാവരും മനസ്സിലാലോചിക്കേണ്ടത്, നിങ്ങളിപ്പോ നിങ്ങളുടെ സ്വന്തം കാർ ഓടിക്കുകയെന്ന് വിചാരിച്ചോളൂ. സ്വന്തം കാർ വേണമെന്നില്ല കേട്ടോ. പല ആൾക്കാർക്കും നമ്മുടെ ഓഫീസിൽ റോൾസ് റോയ്സ് മേടിക്കുന്ന ആഗ്രഹമുള്ളവരും ബി എം ഡബ്ല്യു മേടിക്കുന്ന ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ ആ കാർ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിച്ച ഒരു പുതിയ കാറ് ഓടിക്കുകയാണ് എന്ന് മനസ്സിൽ ധരിക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളാരും ചാടിക്കയറി പറയരുത് കേട്ടോ. ഉത്തരം അറിയാവുന്ന ആൾക്കാർ കൈ ഉയർത്തി കഴിഞ്ഞാൽ കൈ ഉയർത്തിയ ആളോട് തന്നെ ഞാൻ ചോദ്യ ഉത്തരം പറയാൻ പറയാം. അതിനുമുമ്പ് ആരും കയറി ഉത്തരം പറയരുത്. കാരണം അങ്ങനെ ഉത്തരം പറഞ്ഞാൽ ഇതിന്റെ കസേര ചാമ്പു. ഈ ലൈറ്റ് ഓഫ് കഴിഞ്ഞാലേ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. Thank you. അപ്പോ എല്ലാവരും ആലോചിക്കുക, നിങ്ങൾ കാർ ഓടിച്ചു പോകണമെന്ന്. വളരെ മനോഹരമായിട്ടുള്ള കുന്നിൻചെരുവിലൂടെയും പുഴക്കരകളിലൂടെയും വളരെ സന്തോഷമായിട്ട് കാർ ഓടിച്ച് കാർ ഓടിച്ച് കാർ ഓടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇനിയുള്ള ഫിഗേഴ്സ് വളരെ കൃത്യമായിട്ട് കേട്ടോളാം കേട്ടോ, കാരണം ചോദ്യം അതുമായി ബന്ധപ്പെട്ട് വരും. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ കാറ് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോ നിങ്ങളൊരു ജംഗ്ഷനിലെത്തി. അവിടെ വെച്ച് ആ കാറിൽ നിങ്ങളുടെ നാല് സുഹൃത്തുക്കൾ കൂടി കയറി. അങ്ങനെ കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ഈ ചോദ്യം ഉത്തരവും പറയുന്ന സമയത്തുള്ള ഒരു പ്രശ്നം, ഈ സ്കൂളിൽ വെച്ചിട്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ പറവൂര് ബോയ്സ് ഹൈ സ്കൂളില് ലബോറട്ടറി എന്ന് എഴുതിയിട്ടുണ്ട് ബിൽഡിംഗ് ഒരു മുറിയുണ്ട്. ആ മുറിക്ക് ആ പേര് മാത്രമേ ഉള്ളൂ, അതിനകത്തൊന്നുമില്ല. അപ്പൊ എല്ലാം ആലോചിക്കാനാ പറയും. അപ്പൊ ഞാൻ നിങ്ങളോട് ആലോചിക്കാനാ പറയുന്നത്. അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ അന്ന് രാധാ ടീച്ചറെ ഞങ്ങളെ കെമിസ്ട്രി പഠിപ്പിക്കാൻ വരുമ്പോ ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാല്, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് വിചാരിക്കുക. ഇങ്ങനെ പറയാം, ഒരു വിരൽ കാണിച്ചു പറഞ്ഞു ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് കരുതുക, ഇതിലേക്ക് കുറച്ച് സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചു എന്ന് കരുതുക.
അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ടു എന്ന് കരുതുക. അതിനുശേഷം ഈ ടെസ്റ്റ് ട്യൂബ് ഒരു അഞ്ച് മിനിറ്റോളം ഞാനിങ്ങനെ ഷേക്ക് ചെയ്തു എന്ന് കരുതുക. അപ്പോൾ എന്ത് രാസമാറ്റമാണ് ഈ ടെസ്റ്റ് ട്യൂബിനകത്ത് സംഭവിക്കുന്നത് എന്ന് ആണ് ടീച്ചറുടെ ചോദ്യം. ആ ചോദ്യം ആരുടെ നേരെയാണ് വരിക എന്നുള്ള പേടിയുള്ളതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ തലകുനിച്ചിരിക്കുകയാണ്. അപ്പോ എന്റെ സുഹൃത്ത് സുധീറുണ്ട്. അപ്പൊ സുധീറിനെ നേരെ ടീച്ചർ ചോദിച്ചു, എന്താ സുധീർ ഉത്തരം പറയുന്നു? അപ്പൊ സുധീർ എഴുന്നേറ്റിട്ട് പറഞ്ഞു, പെട്ടെന്ന് സുധീർ ഉത്തരം പറഞ്ഞു. ഉത്തരം പറയലും ടീച്ചർ അയാളെ ഗെറ്റ് ഔട്ട് അടിക്കലും നാളെ അച്ഛനെ വിളിച്ചോണ്ട് ഓഫീസിലേക്ക് അദ്ദേഹം പറയുകയും ചെയ്യാനും ഒന്നിച്ചു കഴിഞ്ഞു. അപ്പൊ സുധീർ പറഞ്ഞ ഉത്തരം ഇങ്ങനെയായിരുന്നു, ഞാനിതിന്റെ ഉത്തരം പറഞ്ഞു എന്ന് ടീച്ചറെ കരുതുക എന്ന് പറഞ്ഞ പോലെ നിങ്ങളിപ്പോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കരുതാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നാല് പേര് ആ കാറിലേക്ക് കയറി. ഇനി കുറച്ച് വേഗത്തിൽ പോകും കേട്ടോ കേട്ടോ. ഒരു അഞ്ച് കിലോമീറ്റർ കൂടി കഴിഞ്ഞപ്പോൾ ആ നാല് പേരിൽ നിന്ന് രണ്ടുപേർ പുറത്തേക്ക് ഇറങ്ങുകയും വീണ്ടും ഒരാൾ അകത്തേക്ക് കയറുകയും ചെയ്തു. കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു ദൂരം പോയി. കാർ ഇപ്പൊ തൊണ്ണൂറ്റാറ് കിലോമീറ്റർ സ്പീഡിലാണ്, തൊണ്ണൂറ്റാറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോയി. കാർ പറവൂർ ക്രോസ് ചെയ്ത്, കൊടുങ്ങല്ലൂർ ക്രോസ് ചെയ്ത്, മതിലകം ക്രോസ് ചെയ്ത്, തൃപ്രയാർ ക്രോസ് ചെയ്ത് തൃശ്ശൂർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലഞ്ച് കഴിക്കാനായിട്ട് ഒരു ഹോട്ടൽ മുമ്പിൽ നിർത്തി. അപ്പൊ എല്ലാവരും പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും മേടിച്ചാൽ മതി, will have in the car itself. Okay. ഉടനെ ഡ്രൈവർ പോയിട്ട് കടയിൽ നിന്ന് ആഹാരം മേടിച്ചു. ആഹാരം മേടിച്ച് എല്ലാവർക്കും ഓരോ പാക്കറ്റ് കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് നമുക്ക് വീണ്ടും യാത്ര തുടരാമെന്ന് പറഞ്ഞപ്പോ കടക്കാരൻ ഒരു ബോർഡ് കാണിച്ചു കൊടുത്തു ഡ്രൈവറോട്. എന്നിട്ട് ഡ്രൈവറോട് പറഞ്ഞു, ഈ കടയിൽ പ്രത്യേകതയുണ്ട്, ഈ കടയിലെ പ്രത്യേകത ഇവിടുന്ന് എന്ത് ആഹാരം കഴിച്ചു, കോയമ്പത്തൂർ കടയുണ്ട്, അവിടെ പോയിട്ട് ആഹാരം കഴിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള പൈസ ഇട്ടാൽ മതി, അവിടെ ബില്ലില്ല. അപ്പൊ ചില ആൾക്കാർ കൂടുതൽ പൈസ ഇടും, ചില ആൾക്കാർ പൈസ ഇല്ലാത്തൊരു പൈസ ഇടില്ല. ഈ കടയിലെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആരാണോ ആഹാരം മേടിക്കാൻ വരുന്നത് അയാൾക്ക് എത്ര വയസ്സായി ആ പൈസ കൊടുത്താൽ മതി. നമ്മുടെ ഡ്രൈവർ പൈസ കൊടുത്തു, വണ്ടി വീണ്ടും പോയിക്കൊണ്ടിരുന്നു. എത്ര രൂപയാണ് ഡ്രൈവർ കൊടുത്തത് എന്നാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൈ വെക്കാം, ഉത്തരം പറയരുത്, ഉത്തരം പറയരുത്, എക്സ്പ്ലനേഷൻ പറയരുത്, കൈവയ്ക്കുക മാത്രം മതി. ആരാ ചോദിക്കുക? ആ പറഞ്ഞോ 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 ഉത്തരം പറഞ്ഞോ. എത്ര? കൃഷ്ണമാറെ എത്ര? അമ്പത്തിനാല്. ഇതിനകത്ത് കൈവക്കിയ ആൾക്കാരെല്ലാവരും പറഞ്ഞുത്തരം ശരിയാ. കാരണം ഈ കഥയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് നിങ്ങളൊരു സവാരി, നിങ്ങൾ ഡ്രൈവ് ചെയ്യാണെന്ന് പറഞ്ഞത്. അപ്പൊ ഡ്രൈവറുടെ ഏജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏജാണ്. പക്ഷെ ഒരുപാട് പേർക്ക് ആ ഉത്തരം കിട്ടിയില്ല. ഒരുപാട് പേര് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എത്ര കിലോമീറ്റർ സ്പീഡിൽ പോയെന്നാണോ എത്ര നേരം ഓടിയതാണോ എന്ന് ആലോചിച്ചു. ചില ആൾക്കാർക്ക് മാത്രം ഉത്തരം കിട്ടുകയും ചില ആൾക്കാർക്ക് ഉത്തരം കിട്ടാതിരിക്കുകയും ചെയ്തു. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത് നമ്മളൊരു വാഹനം, കുടുംബം കുടുംബമാകുന്നൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയാണ് എന്നുള്ള കാര്യം പലപ്പോഴും പല ആൾക്കാരും മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഉത്തരം പറയാനായിട്ട് പറ്റാണ്ടിരുന്നത്. അപ്പോ കൃത്യമായിട്ടുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അത് റൺ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നിങ്ങളാണ് ആ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ള ധാരണ അല്ലെങ്കിൽ ആ ഒരു ബോധ്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അപകടരഹിതമായിട്ടുള്ള സുബിൻ പറഞ്ഞ പോലെയുള്ള ഉത്തരവാദിത്വപൂർണ്ണമായിട്ടുള്ള ഡ്രൈവിങ്ങിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം. പക്ഷെ ഇതിനൊരു ഒരു പ്രശ്നം എന്താ വെച്ചാല്, പലപ്പോഴും നമ്മള് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പ്രശ്നമുണ്ട്. നമ്മുടെ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മള് ചോദ്യം ശ്രദ്ധിക്കില്ല, നമ്മൾ ഉത്തരവാണ് പഠിക്കുന്നത്. എല്ലാ കുട്ടികളും എല്ലാ സ്കൂളിലും എല്ലാ ക്ലാസ്സിലും ചോദ്യം വായിക്കാനുള്ളതും ഉത്തരം പഠിക്കാനുള്ളതുമാണ്. നമ്മൾ എന്ത് ചോദ്യമാണെങ്കിൽ ചോദ്യം വെറുതെ വായിച്ചു പോകും, എന്നിട്ട് ഉത്തരം പഠിക്കും. ഈ ഉത്തരം പഠിച്ച് മനഃപ്പാഠമാക്കിയത് പേപ്പറിലേക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പരീക്ഷ. യഥാർത്ഥത്തില് ചോദ്യമാണ് പഠിക്കേണ്ടത്. ചോദ്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ശരിക്കുള്ള ഉത്തരം തരാൻ പറ്റുക. ശരിക്കുള്ള ചോദ്യം ചോദിക്കാൻ കഴിയുന്ന ആളാണ് ശരിക്കുള്ള ബോസ്. ഏത് മീറ്റിങ്ങിലും എന്താണോ ചോദിക്കേണ്ടത് ആ കറക്റ്റായിട്ടുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്ന വ്യക്തി തന്നെയാണ് ആ ഗ്രൂപ്പിലെ ലീഡർ. ആ ചോദ്യം ചോദിക്കാൻ മനസ്സിലാവുക, അല്ലെ ആ വെറുതെ ചോദിക്കുകയല്ല, യഥാർത്ഥത്തിലുള്ള ചോദ്യം എന്താണ് ചോദിക്കേണ്ടതെന്ന് മനസ്സിലാക്കി ചോദിക്കാൻ കഴിയുന്നിടത്തും ആ ചോദ്യം പഠിച്ചുത്തരം പറയാൻ കഴിയുന്നിടത്തുമാണ് സക്സസ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതേ ചോദ്യമാണ് നിങ്ങൾ കുട്ടികളോട് ചോദിക്കേണ്ടതും കുട്ടികൾ നിങ്ങളോട് ചോദിക്കേണ്ടത്. ചില കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചാൽ, ഒരു കൊച്ചുകുട്ടി ചോദിച്ചായിട്ട് പറയുന്നുണ്ട്, ഒന്നാണോ രണ്ടാണോ, ഒന്നും ഒന്നും എത്ര എന്ന് ചോദിച്ചപ്പോ, സോറി ഒന്നാണോ രണ്ടാണോ വലുത് എന്ന് ചോദിച്ചപ്പോ ടീച്ചർ പറഞ്ഞു രണ്ടാണ് വലുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അമ്മയുടെ രണ്ടാമത്തെ മോനല്ലേ, അപ്പൊ ഞാനല്ലല്ലോ വലുത്, ചേട്ടനല്ലേ വലുത് എന്ന് വീട്ടിലൊന്ന് ചോദിച്ചാൽ അവനോട് പണി വേറെ പണിയെടുക്കാൻ പോയി പറയാല്ലേ വേണ്ടത്, മറിച്ച് അവന്റെ ചോദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ് നാളെ വലിയ വലിയ വ്യക്തികളായിട്ട് മാറുന്നത്. നമുക്കൊരു കഥ അറിയാം. അതായത് ഈ താമസിക്കാനായിട്ട് ഒരു പഠിക്കാൻ പോയ സ്ഥലത്ത്, കോളേജിൽ പഠിക്കാൻ പോയപ്പോ അവിടെ ഹോസ്റ്റലിൽ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ, അടുത്തുള്ള വീടുകളിൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കാൻ നിവൃത്തിയില്ലാതെ, ഒരു വീടിന്റെ അടുക്കളയുടെ പുറത്ത് വിറക് കൂട്ടിയിട്ടിരുന്ന സ്ഥലത്ത് താമസിച്ചുകൊണ്ട് അത്രയും കുറച്ച് വാടക കൊടുത്തുകൊണ്ട് പഠിക്കുകയും അത് കഴിഞ്ഞ് പഠനത്തിന് ശേഷം ഈ ഖനികളിൽ നിന്ന്, ഇരുമ്പ് ഖനികളിൽ നിന്ന് വേസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്ന പിച്ച് ബ്ലെൻഡ് മിക്സ് എല്ലാം എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് പണിയെടുക്കുകയും ചെയ്തൊരു ലേഡിയെ കണ്ടപ്പോ ആ നാട്ടുകാരെല്ലാവരും പറഞ്ഞു ഈ സ്ത്രീക്ക് എന്തോ തലയ്ക്ക് അസുഖമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ പത്രത്തിൽ ന്യൂസ് വന്നു, ആ ലേഡിക്ക് നോബൽ സമ്മാനം കിട്ടിയെന്ന്. ആ ലേഡിയാണ് മാഡം ക്യൂറി. ഈ മാഡം ക്യൂറി പഠിക്കുന്ന സമയത്ത് കോളേജിനടുത്തുള്ള ഒരു വീടിന്റെ അടുക്കളയുടെ പുറകിലുള്ള വിറക് പുരയിൽ താമസിച്ചാണ് പഠിച്ചത്. പക്ഷെ അവര് യഥാ അവർ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ഒരിക്കൽ നോബൽ സമ്മാനം കിട്ടിയത് നിർത്തിയില്ല. ഭർത്താവ് പിയറി ക്യൂറിയോടൊപ്പം റേഡിയം കണ്ടുപിടിച്ച് വീണ്ടും നോബൽ സമ്മാനം നേടി. ഈ റേഡിയോയും യുറേനിയവും എല്ലാമാണ് ഇന്നത്തെ കാലഘട്ടത്തില് ലോകത്തിന്റെ എനർജി നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ വളരെ വലിയ നിലകളിലേക്ക് എത്തിച്ചേരുന്ന, വലിയ കരിയറുകൾ എത്തിച്ചേരുന്ന, വലിയ പ്രൊഫഷണലായി മാറുന്ന, വലിയ ശാസ്ത്രജ്ഞനായി മാറുന്ന വ്യക്തികളെല്ലാം തന്നെ ഇത്തരം വലിയ ചോദ്യങ്ങൾ ചോദി ചോദിക്കാനായിട്ട് ചോദിക്കാനായിട്ട് താല്പര്യം കാണിച്ചിരുന്നവരും അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ വീടുകളിലെ കുഞ്ഞുങ്ങളോട്, ഇപ്പൊ ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ വേദിയിലൂടെ ഞാൻ പറയണം, അവർ ചോദ്യങ്ങൾ ചോദിക്കട്ടെ, അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരുപാട് അർത്ഥങ്ങൾ അവർ തന്നെ കണ്ടെത്തിക്കോളും. കാരണം ഈ ചോദ്യം ചോദിക്കുമ്പോൾ മനസ്സ് ഉത്തരം കിട്ടാൻ വേണ്ടി ഫ്രീ ആയിരിക്കുക. നമ്മുടെ മനസ്സിനകത്തൊരു വാക്കുണ്ടപ്പോ ഒരു ഉത്തരം ലഭിച്ച് ആ ഉത്തരം മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. അവരായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഭാവി ഭാരതത്തിലെ വലിയ വാഗ്ദാനങ്ങളായിട്ട് മാറുന്നത്. എനിക്കറിയാം, ചില സ്കൂൾ ചില വീടുകളെങ്കിലും രാവിലെ സ്കൂൾ ബസ് വരുമ്പോ ഫോൺ ചെയ്ത് ഞാൻ പലരും ഫോൺ എടുക്കില്ല. ചിലപ്പോ ഫോൺ എടുക്കും. ഫോൺ എടുത്ത് നമ്മൾ കേൾക്കുന്നത് പല അനൗൺസ്മെന്റുകളായിരിക്കും. എന്റെ ബാഗ് എവിടെ, എന്റെ കുട എവിടെ, എന്റെ ഷൂസ് എവിടെ, എന്റെ ടൈ എവിടെ, എന്റെ ടിഫിൻ ബോക്സ് എവിടെ, എന്റെ പുസ്തകങ്ങളെവിടെ. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയെല്ലാം അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം പുസ്തകമൊക്കെ കൊണ്ടുവന്ന് ബാഗെല്ലാം അടുക്കി ഷൂ എല്ലാം അടിയിച്ച് ടൈ എല്ലാം കെട്ടി ഒരു ബഹിരാകാശ സഞ്ചാരിയെ ശൂന്യാകാശത്തേക്ക് കയറ്റി വിടുന്ന പോലെ ബാഗെല്ലാം പുറകെ കയറ്റി സ്കൂൾ ബസ്സിനകത്തേക്ക് ഇവനെ കയറ്റി വിടും. അങ്ങനത്തെ ഒരു കുട്ടികൾ I don't think they will become successful in life. കാരണം അവർക്ക് സ്വന്തം പുസ്തകവും സ്വന്തം ഡ്രസ്സും എടുത്തു വെക്കാനുള്ള കഴിവില്ലാണ്ടാണ് നമ്മളവരെ വളർത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ അവര് വലിയ വാഗ്ദാനങ്ങളോ വലിയ പ്രതീക്ഷകളോ നിങ്ങൾക്ക് നൽകില്ല.